എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷിജി. നിങ്ങൾക്കെൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തേങ്ങ വറുത്തരച്ച ഒരു മീൻകറിയാണ്. ആദ്യം തേങ്ങ വറുത്തെടുക്കാം. അതിനായിട്ട് ഞാൻ നാട്ടിൽ നിന്ന് ചിരകി എണ്ണ ചേർക്കാതെ വറുത്തുകൊണ്ടുവന്ന ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. പച്ച തേങ്ങയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ബ്രൗൺ നിറമാകുന്നത് വരെ എണ്ണ ചേർക്കാതെ വറുത്തെടുക്കുക. വറുത്ത തേങ്ങ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഒന്ന് ചൂടായി വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ഇട്ട് കൊടുക്കുക. പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വറുത്തെടുക്കുക. പച്ചമണം മാറി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കത് തണുക്കാനായി മാറ്റിവെക്കാം. 800 ഗ്രാം ചെറിയ നെയ്മീൻ കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കിയതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ ഇഞ്ചി, 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, 10 ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത്, 3 പച്ചമുളക് നെടുകെ കീറിയത് ഇട്ടുകൊടുത്ത് ആവശ്യത്തിന് കറിവേപ്പിലയും ഇട്ടുകൊടുക്കുക. നന്നായി വഴറ്റുക. നന്നായി വഴന്നു വരുമ്പോൾ 3 കുടംപുളി ചെറുതായി അരിഞ്ഞത് ആവശ്യത്തിന് ഉപ്പിട്ട് ചൂടുവെള്ളത്തിൽ അരമണിക്കൂർ മുമ്പ് ഇട്ട് വെച്ചത് ഒഴിച്ചു കൊടുക്കുക. തണുക്കാൻ വെച്ച വറുത്ത തേങ്ങ നല്ലവണ്ണം അരയ്ക്കുക. അത് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഇളക്കി മൂടി വെക്കുക. തിളച്ചു വരുമ്പോൾ മീൻ കഷ്ണങ്ങൾ ഓരോന്നായി അതിലേക്ക് ഇട്ടുകൊടുക്കുക. മീൻ കഷ്ണങ്ങൾ ഇട്ടതിന് ശേഷം ചട്ടി ചുറ്റിച്ച് മൂടി വെക്കുക. തവിയോ സ്പൂണോ ഇട്ട് ഇളക്കിയാൽ മീൻ കഷ്ണങ്ങൾ പൊടിഞ്ഞു പോകും. ഒന്ന് തിളച്ചു വരുമ്പോൾ മൂടി തുറന്ന് ചെറിയ തീയിൽ അരമണിക്കൂർ വേവിക്കുക. ഇടയ്ക്ക് ചുറ്റിച്ചു കൊടുക്കുക.
അരമണിക്കൂറിന് ശേഷം മീൻ റെഡിയായിട്ടുണ്ട്. അതിലേക്ക് വേറൊരു പാനിൽ വെളിച്ചെണ്ണ ചൂടാക്കി ചെറിയ ഉള്ളി, കറിവേപ്പില താളിച്ച് ഒഴിക്കുക. മീൻ കറി റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. Thank you.